നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കോലാഹലങ്ങൾ കഴിഞ്ഞു. ഏവരെയും അത്ഭുതപ്പെടുത്തിയ റിസൾട്ടാണ് ഇത്തവണ ഇന്ത്യൻ ജനത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയത്. ചാർസോ പാർ എന്ന മുദ്രാവാക്യമുയർത്തി 400 സീറ്റുകൾ തങ്ങൾ പിടിക്കുമെന്ന അവകാശവാദവുമായി വന്ന BJPയെ ജനം ജനാധിപത്യത്തിന്റെ പവർ കാണിച്ചു കൊടുത്തു. വലിയ തിരിച്ചടി നേരിട്ടു. ഒഡീഷയിലും ആന്ധ്രാപ്രദേശിലും സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലം ആയില്ലായിരുന്നുവെങ്കിൽ ഇത്തവണ പ്രതിപക്ഷത്ത് മോദിക്ക് ഇരിക്കേണ്ടി വന്നേനെ. ഹിന്ദി ഹൃദയഭൂമിയിൽ തങ്ങളുടെ സ്വാധീന മേഖലകളിൽ BJP തകർന്നടിഞ്ഞു. വാരണാസിയിൽ വരെ വെട്ടിവിയർത്തു. വിശ്വഗുരു എന്ന് സംഘപരിവാർ വിശേഷിപ്പിക്കുന്ന നരേന്ദ്രമോദി. BJPയുടെ ഈ പരാജയത്തിന് വിവിധ കാരണങ്ങൾ രാഷ്ട്രീയ വിദഗ്ധർ നിരത്തുന്നുണ്ട്. മോദി പ്രഭാവം ഇല്ലാതായി, ജനവിരുദ്ധ നയങ്ങൾ തുടങ്ങി ഒട്ടേറെ കാരണങ്ങൾ പറയുമ്പോഴും എല്ലാവരും കോമൺ ആയി പറയുന്ന ഒരു കാരണമുണ്ട്, അഹങ്കാരം. അതേ, വലിയ അഹങ്കാരമായിരുന്നു മോദിക്കും അതുപോലെ തന്നെ BJPക്കും തലയ്ക്ക് പിടിച്ചത്. അവരുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ആ അഹങ്കാരം കാണാനുമുണ്ടായിരുന്നു. ഈ അവസരത്തിൽ ഇതാ ഇപ്പോൾ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ആദ്യം കാണൂ.
जो भी मैं करने की कोशिश कर रहा था वो हो नहीं पा रहा था। तो मुझे यही लगा कि जब आप अपनी तरफ से इतनी और आपको ये लगता है कि मैं कर दूंगा, तो वो कहीं ना कहीं आपका अहंकार ऊपर आ जाता है, तो फिर खेल आपसे दूर चला जाता है। तो वही छोड़ने की ज़रूरत थी। और जैसे मैंने कहा कि गेम की सिचुएशन ही ऐसी बन गई कि मेरे लिए जगह ही नहीं थी अपने अहंकार को ऊपर रखने की, वो पीछे रखना ही पड़ा टीम के लिए। और फिर गेम ने, फिर जब गेम को इज्जत दी तो गेम ने वापस उस दिन इज्जत दी। तो मुझे ये एक्सपीरियंस हुआ सर।
बहुत बधाई भैया।
വിരാട് കോഹ്ലിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഈ വീഡിയോയിൽ. നോക്കൂ, നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി വിരാട് കോഹ്ലി പറയുന്ന വാക്കുകൾ. എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അഹങ്കാരം നിങ്ങളുടെ മുകളിലെത്തിയാൽ കളി നമുക്ക് കൈവിട്ടു പോകും. അതിനാൽ തന്നെ വിജയത്തിന് അഹങ്കാരം കൈവിടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അഹങ്കാരം ഒരിക്കലും മുകളിൽ വെക്കരുത്, അത് താഴെ വച്ചു വേണം ഇറങ്ങാൻ. എങ്കിലേ വിജയം നമ്മെ തേടി വരൂ എന്നാണ് കോഹ്ലി പറയുന്നതിന്റെ സാരാംശം. കോഹ്ലി വരെ താഴ്മയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിലും കോഹ്ലി അത് പറയുമ്പോഴുള്ള മോദിയുടെ മുഖഭാവം ശ്രദ്ധിക്കുക. അഹങ്കാരം കൊണ്ട് 8ന്റെ തിരിച്ചടി കിട്ടിയിരിക്കുന്ന വേളയിലാണ് മോദിയുടെ അഹങ്കാരമാണ് തിരിച്ചടിക്ക് കാരണമെന്ന് സംഘടനകൾക്കുള്ളിലും RSSിലും തന്നെ മുറുമുറുപ്പുയരുന്ന വേളയിലാണ് കോഹ്ലിയുടെ ഈ സംസാരം. കോഹ്ലി എന്തെങ്കിലും മനസ്സിൽ വച്ചിട്ടില്ലെങ്കിലും ആ പറഞ്ഞത് മോദിക്ക് കൊണ്ടു എന്നത് മുഖം കണ്ടാൽ അറിയാം. പണ്ടൊരു സിനിമയിൽ ജഗതി പറഞ്ഞതുപോലെ ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്. കാരണം പ്രതിപക്ഷവും കൂടെയുള്ള തന്റെ ശൈലിയെ എതിർക്കുന്നവരും വരെ പ്രത്യക്ഷമായും പരോക്ഷമായും മോദിയോട് പറയുന്ന കാര്യങ്ങളാണ് വിരാട് കോഹ്ലി മുഖത്തു നോക്കി പറയുന്നത്. T20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന് പ്രധാനമന്ത്രി കൊടുത്ത സ്വീകരണത്തിനിടയിൽ നടന്ന ഈ സംഭവം ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ വരെ ഈ വീഡിയോ ഇട്ട് മോദിയെ ഇപ്പോൾ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.